Hello children, welcome to Kids Area Online. എല്ലാവരും എക്സാം നല്ലതുപോലെ എഴുതിയിട്ടുണ്ട്. എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ കാണാൻ പാരൻസിന് വളരെ താല്പര്യമായിരിക്കും. എക്സാമിൻ്റെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഴാം ക്ലാസ്സിലെ കുട്ടികളുടെ അടിസ്ഥാന പാഠാവലി എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ക്വസ്റ്റ്യൻ പേപ്പർ പരിചയപ്പെട്ടാലോ? ഓക്കെ. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് exam revision class Kids Area Online start ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. വെക്കേഷനിൽ വരുന്ന ക്ലാസ്സസ് മലയാളം ലെറ്റേഴ്സ് മുതൽ മലയാളം എഴുതാനും വായിക്കുവാനും പഠിപ്പിക്കുന്ന ക്ലാസ്, ഇംഗ്ലീഷ് ലെറ്റേഴ്സ് മുതൽ ഇംഗ്ലീഷ് എഴുതുവാനും വായിക്കുവാനും പഠിപ്പിക്കുന്ന ക്ലാസ്സസ് ഉണ്ട്. Hindi ലെറ്റേഴ്സ് മുതൽ Hindi എഴുതുവാനും വായിക്കുവാനും പഠിപ്പിക്കുന്നത് വരെയുള്ള ക്ലാസ്സസ് വെക്കേഷനിൽ കിഡ്സ് ഏരിയ ഓൺലൈൻ നൽകുന്നുണ്ട്. മാത്തമാറ്റിക്സിന്റെ ബേസിക് ക്ലാസ് ഉണ്ട്. സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസ് നൽകുന്നുണ്ട്. ബേസിക് ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ്സസ് നൽകുന്നുണ്ട്. L K G U K G revision ക്ലാസ്സസും ഉണ്ട്. നെക്സ്റ്റ് അക്കാഡമിക് ഇയർ മുതൽ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ നൽകുന്നുണ്ട്. ഇപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് ട്യൂഷൻ ഉള്ളത്. ജൂൺ മുതൽ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കും കിഡ്സ് ഏരിയ ഓൺലൈൻ ട്യൂഷൻ നൽകുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? അടിസ്ഥാന പാഠാവലി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക മൂല്യനിർണ്ണയം മലയാളം. ഒന്നാമത്തെ പ്രവർത്തനം വായിക്കാം എഴുതാം എന്നുള്ളതായിരുന്നു. നെടുമുടി വേണുവിൻ്റെ ചെറിയൊരു എഴുതിയ ചെറിയൊരു ഭാഗമാണ്. ചാറ്റമഴയായി പെരുമഴയായി പെരുമ്പറയായി ഘോഷിക്കുന്ന വർഷം ചിലപ്പോൾ വലിയ വെള്ളപ്പൊക്കമായി മാറും. കുട്ടികളായ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാലമാണത്. മുതിർന്നവർക്ക് ദുരിതവും. താണ പറമ്പുകളിൽ താമസിക്കുന്ന അയൽക്കാർ ഞങ്ങളുടെ വീടിൽ വീട്ടിൽ കുടിയേറും. അതോടെ കളിക്കാൻ ഒരുപാട് കൂട്ടുകാരും കുറച്ച് നടക്കാൻ അരിയോ പയറോ വറുത്തതും. ഉമ്മറത്ത് നിന്ന് പടിയിറങ്ങിയാൽ ഓടി നടക്കുന്ന മുറ്റം നിറയെ വെള്ളം. അവിടെ വള്ളം കെട്ടിയിടാം. മുറ്റത്ത് തന്നെ നീന്തിക്കളിക്കാം. കിഴക്കൻ മലകളിൽ നിന്ന് ഒഴുകി വരുന്ന ചെങ്കല്ലു കലർന്ന വെള്ളം, വെള്ളപ്പാച്ചിലിൽ ഒലിച്ചു വരുന്ന വൈക്കോൽ തുറുവും അപൂർവമായി ചിലപ്പോൾ മരിച്ച ചില ജന്തുക്കളും. ഇതായിരുന്നു വായിക്കാം എഴുതാം എന്നതിനുള്ള ഭാഗം. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ വായിച്ചിട്ടുണ്ടാവും. അതിൽ നിന്നും കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഏതു കാലത്തെക്കുറിച്ചാണ് ഖണ്ഡികയിൽ പരാമർശിക്കുന്നത്? മഞ്ഞുകാലം, വേനൽക്കാലം, മഴക്കാലം. ഏത് കാലമായിരുന്നു? Yes, very good answer എല്ലാവർക്കും അറിയാം. താണ പറമ്പുകളിൽ താമസിക്കുന്ന അയൽക്കാർ ഞങ്ങളുടെ വീടിൽ വീട്ടിൽ കുടിയേറും. ഇതിൽ നിന്നും മനസ്സിലാവുന്നത് എന്ത്? സഹജീവി സ്നേഹം, മര്യാദ, ബഹുമാനം. ശരിയായി എല്ലാവരും ആൻസർ എഴുതിയല്ലോ.
കിഴക്കൻ മലകളിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളത്തെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? മലവെള്ളം, ചെങ്കല്ലു കലർന്ന വെള്ളം, ശുദ്ധമായ വെള്ളം. എല്ലാവരും ശരിയായി ആൻസർ എഴുതിയിട്ടുണ്ടാവും. പറമ്പിലാകെ വള്ളം തുഴഞ്ഞു നടക്കാം എന്ന വാക്യത്തിലൂടെ അർത്ഥമാക്കുന്നതെന്ത്? പറമ്പ് വരണ്ടുണങ്ങി, പറമ്പിലാകെ ചളി നിറഞ്ഞു, പറമ്പ് പുഴയായി മാറി. ഏതാണ് ശരിയായ ഉത്തരം? ഓക്കെ. പെരുമ്പറയായി ഘോഷിക്കുന്ന വർഷം എന്ന വാക്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചാറ്റമഴ, നൂൽമഴ, ഇടിമഴ. പെരുമ്പറയായി ഘോഷിക്കുന്ന വർഷം. Yes, very good. എല്ലാവരും ഈ അഞ്ച് ചോദ്യത്തിനും ശരിയായി ഉത്തരം എഴുതിയിട്ടുണ്ടാകും. വളരെ എളുപ്പമുള്ള ചോദ്യമായിരുന്നു. രണ്ടാമത്തെ പ്രവർത്തനം നോക്കാം. രണ്ടാമത്തെ പ്രവർത്തനം ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനായിരുന്നു. എൻ്റെ കപ്പൽ, ജി ശങ്കരക്കുറുപ്പ് എഴുതിയ ഒരു ഭാഗമാണ്. മഴ പെയ്യും മുറ്റമൊക്കെ മാറും വൻ കടലായിനി, പറമ്പും പാടവും ചേർന്നു പരപ്പതിനു കൂടിയിടും. ഇങ്ങനെ ചെറിയൊരു ഭാഗം നൽകിയിട്ടുണ്ട്. വെള്ളപ്പൊക്കം എന്ന കവിതയിലെ മഴക്കാലത്തിലൂടെ നിങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ടല്ലോ. എൻ്റെ കപ്പൽ എന്ന കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. വെള്ളപ്പൊക്കം എന്ന കവിത നിങ്ങൾ പഠിച്ചതാണ്. അതുപോലെ എൻ്റെ കപ്പൽ എന്ന കവിതയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. നിങ്ങൾ അത് രണ്ട് മൂന്ന് പ്രാവശ്യം വായിക്കുമ്പോൾ അതിൻ്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനുള്ളതൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാകും. നിങ്ങൾ നല്ല രീതിയിൽ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കിയിട്ടുണ്ടാവും. എൻ്റെ കപ്പൽ എന്ന കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതായിരുന്നു പ്രവർത്തനം രണ്ടിലെ എ ക്വസ്റ്റ്യൻ. ബി ക്വസ്റ്റ്യൻ, വെള്ളപ്പൊക്കം എന്ന കവിത എഴുതിയതാര്? P Bhaskaran, N V Krishna Warrier, Edasseri. നിങ്ങൾ പഠിച്ചതാണ്. മൂന്നാമത്തെ പ്രവർത്തനം താരതമ്യക്കുറിപ്പായിരുന്നു. വീട്ടിൽ അകപ്പെട്ടു പോയ ജെൻട്രിയെ നിങ്ങൾ വായിച്ചല്ലോ. രണ്ട് ചിത്രങ്ങളും നിരീക്ഷിച്ച് ജെൻട്രിയുടെയും കിളികളുടെയും അവസ്ഥകളെ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ. വീട്ടിൽ അകപ്പെട്ടു പോയ ജെൻട്രി, ജെൻട്രിയുടെ വീട്ടിലെ കിളികൾ എങ്ങനെയായിരുന്നു, അവരുടെ അവസ്ഥ എന്തായിരുന്നു, അത് താരതമ്യം ചെയ്ത് ജെൻട്രിയെയും കിളികളെയും അവരുടെ വീട്ടിലെ കിളികളെയും താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനായിരുന്നു പ്രവർത്തനം മൂന്നിലെ എ ക്വസ്റ്റ്യൻ. ബി ക്വസ്റ്റ്യൻ, ഇവിടെ ഒരു പുഴയുണ്ടായിരുന്നു, സത്യം, അച്ഛനതിൽ കുളിക്കാറുണ്ടായിരുന്നു. ഇങ്ങനെ പറഞ്ഞത് ആര്? ജെൻട്രി, ഭാസ്കരൻ, ഉത്തമൻ. ആൻസർ നിങ്ങൾ ഈ രണ്ട് ചോദ്യത്തിനും എ ക്വസ്റ്റ്യനും ബി ക്വസ്റ്റ്യനും നിങ്ങൾ ശരിയായി ആൻസർ നൽകിയിട്ടുണ്ടാകും. നിങ്ങൾ പഠിച്ചതാണ്, വളരെ എളുപ്പമുള്ള ചോദ്യമായിരുന്നു. പ്രവർത്തനം നാല് വിശകലന കുറിപ്പായിരുന്നു. അശ്വതിക്ക് മിഠായി നൽകിയ കഥാകാരനെ കണ്ടില്ലേ?
ട്രാഫിക് ബോൾ ബ്ലോക്കിൽ കൈക്കുഞ്ഞിനെയുമേന്തി പൊരിവെയിലത്ത് ബലൂൺ വിൽക്കുന്ന ഒരു സ്ത്രീ കൈനീട്ടി യാചിച്ചു, ഒരു ബലൂൺ വാങ്ങണേ. ശല്യം എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ കാറിന്റെ ഗ്ലാസ് കയറ്റി വെച്ചു. എൻ്റെ കണ്ണുകൾ ആ കുഞ്ഞിന്റെ മുഖത്തായിരുന്നു. ഞാൻ എൻ്റെ വശത്തെ ഗ്ലാസ് താഴ്ത്തി കയ്യിലെ നേന്ത്രപ്പഴവും കളിപ്പാട്ടവും ആ കുഞ്ഞിന് നേരെ നീട്ടി. ഈ കുട്ടിയുടെ പ്രവൃത്തി വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ആ കുഞ്ഞ് ചെയ്തത്, ആ കുട്ടി ചെയ്തതിനെ വിശകലനം, ആ കുട്ടി ചെയ്ത പ്രവൃത്തി വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അശ്വതിക്ക് കഥാകാരൻ മിഠായി നൽകി. അതുപോലെ കുട്ടിക്ക് ഇവിടെ കുഞ്ഞിന് ആ കുട്ടി എന്ത് ചെയ്തു? നേന്ത്രപ്പഴവും കളിപ്പാട്ടവും നൽകി. ഈ പ്രവൃത്തി വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനായിരുന്നു നാലാമത്തെ പ്രവർത്തനം. അതിലെ എ ക്വസ്റ്റ്യൻ. പ്രവർത്തനം അഞ്ച് നിവേദനം തയ്യാറാക്കാനായിരുന്നേ. സ്കൂളിന് മുൻവശത്തുള്ള റോഡരികിൽ തണൽ മര തൈകൾ വച്ചു പിടിപ്പിക്കുന്നതിന് അനുവാദം ആവശ്യപ്പെട്ടുകൊണ്ട് സ്കൂൾ ഹരിത ക്ലബിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകാൻ ഒരു നിവേദനം തയ്യാറാക്കൂ. സ്കൂളിന് മുൻവശത്തുള്ള റോഡരികിൽ തണൽ മര തൈകൾ വച്ചു പിടിപ്പിക്കുന്നതിന് അനുവാദം ആവശ്യപ്പെട്ടുകൊണ്ട് സ്കൂൾ ഹരിത ക്ലബിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകാനുള്ള നിവേദനം തയ്യാറാക്കാനായിരുന്നു അഞ്ചാമത്തെ ക്വസ്റ്റ്യനിൽ എ പാർട്ട്. ബി പാർട്ട്, ജീവലോകത്തിലെ കളിയുടെ നിയമം തെറ്റിച്ച് കളിക്കുന്ന ജീവിയായി ലേഖകൻ കണക്കാക്കുന്നത് ആരെയാണ്? കളിയുടെ നിയമം തെറ്റിച്ച് കളിക്കുന്ന ജീവി ആരായിരുന്നു? മനുഷ്യനാണോ, പക്ഷികളാണോ, സസ്യജാലങ്ങളാണോ? ഓക്കെ, മനുഷ്യൻ. നിങ്ങളത് കറക്റ്റായിട്ട് ആൻസർ ചെയ്തിട്ടുണ്ടാവും. പ്രവർത്തനം ആറ് പ്രതികരണ കുറിപ്പായിരുന്നു. നമ്മുടെ ലോകം നാം സൃഷ്ടിക്കുന്നു എന്ന പാഠഭാഗത്തിൽ അവരവരുടെ ജീവിത താല്പര്യങ്ങളാണ് ഓരോരുത്തരുടെയും ലോകത്തെ വാർത്തെടുക്കുന്നത് എന്ന പ്രസ്താവനയുണ്ട്. ഈ പ്രസ്താവനയോടുള്ള നിങ്ങളുടെ പ്രതികരണം അനുഭവങ്ങളും മറ്റ് ഉദാഹരണങ്ങളും ചേർത്ത് കുറിപ്പായി എഴുതുക. പ്രതികരണ കുറിപ്പാണ്. ഇതിനെതിരെ, ഈ നൽകിയിട്ടുള്ള വാക്യത്തിനെതിരെ നിങ്ങൾക്ക് എന്താണ് ആ പ്രസ്താവനയ്ക്കെതിരെയുള്ള നിങ്ങളുടെ പ്രതികരണ കുറിപ്പ്, ആ പ്രസ്താവനയോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണെന്ന് നിങ്ങൾ ഉദാഹരണത്തോടുകൂടി കുറിപ്പ് എഴുതുക എന്നുള്ളതായിരുന്നു ആറാമത്തെ പ്രവർത്തനം. ഈ ആറ് പ്രവർത്തനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അടിസ്ഥാന പാഠാവലി ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നത്. വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു. എല്ലാവരും നല്ലതുപോലെ ഉത്തരം നൽകിയിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത എക്സാമിന് വേണ്ടി എല്ലാവരും പഠിച്ചു തുടങ്ങാം. Okay children, bye bye, thank you.